Hi friends, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു അടിപൊളി അച്ചാർ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു achar recipe, red chilli pickle achar എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ റെസിപ്പിയാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എത്ര വർഷം വേണമെങ്കിലും കേട് കൂടാതെ ഇരിക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റി ഒരു അച്ചാർ റെസിപ്പിയാണ്. അപ്പം ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അച്ചാർ റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ചുമന്ന മുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്രീൻ കളറും കിട്ടും. ഇല്ലെങ്കിൽ ഈ രണ്ട് മുളക് ഇല്ലെങ്കിലും സാധാ നമ്മൾ കറിയിലൊക്കെ യൂസ് ചെയ്യണം പച്ചമുളക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു 3 മുളകിൽ ഏത് മുളക് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് നമുക്ക് ഈ അച്ചാർ ഇടാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാ മുളകും ഇതേപോലെ ഇത് ഒന്ന് നടുക്കൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിത് എടുത്ത സമയത്ത് വീഡിയോ ഒന്ന് കട്ടായിപ്പോയി. അതിന് മുന്നേ നന്നായിട്ട് ഈ മുളക് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണിയുണ്ട്, അതിനൊന്ന് വെള്ളമെല്ലാം മാറ്റി ഡ്രൈ ആക്കി വെക്കണം. അതിനുശേഷം ഞാൻ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് കുറച്ച് നേരം വെക്കാം, ഒരു 10 മിനിറ്റ് വെയിലത്ത് വെക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഫാനിൻ്റെ അടുത്ത് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതിയാകും. ഒട്ടും വെള്ളം നനവ് കാണാൻ പാടില്ല. അതിന് ശേഷമാണ് ഞാൻ എല്ലാ മുളകും ഒന്ന് നടുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തത്. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഇതിൻ്റെ തണ്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് എടുത്ത് കളയാം. ഞാനിപ്പോൾ ഫുള്ളായിട്ട് കളയുന്നില്ല, ഒരു ജസ്റ്റ് നീളമുള്ള എല്ലാ ഭാഗത്തിൻ്റെ ഒന്ന് ശകലം ഒന്ന് ഇതേപോലെ സിസർ വെച്ചൊന്ന് കട്ട് ചെയ്ത് കളയാണ്. കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആ തണ്ട് എടുത്ത് കളയുകയും ചെയ്യാം, നമുക്ക് മൊത്തത്തിൽ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഓയിലൊന്ന് ചൂടാക്കി എടുക്കണം. ഞാനിവിടെ ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് ഈ ഒരു അച്ചാർ ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ രീതിയിൽ റെഡിയാക്കുമ്പോൾ ഞാൻ കടുകെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരെ അച്ചാറിലെല്ലാം മെയിനായിട്ട് കടുകെണ്ണയാണ്. അപ്പം നമുക്ക് ഈ ഒരു കടുകെണ്ണ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ, ഈ രണ്ടെണ്ണയും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനൊന്ന് എണ്ണ ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് ഒരു ബൗളിലോട്ട് ഒരു പാത്രത്തിലോട്ട് ചൂടാക്കാൻ വെക്കുകയാണ്. അപ്പോൾ കൂടുതൽ അത് പുക വരുന്നത് വരെ ചൂടാക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഇത് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കാം. ഓയിൽ ചൂടാക്കി തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് രണ്ട് ഇതേപോലെ ഒരു ചെറിയൊരു ബൗള് മല്ലി എടുത്തിട്ടുണ്ട്. ഞാൻ സ്പൂൺ കണക്കാണെങ്കിൽ ഒരു 4 വലിയ സ്പൂൺ മല്ലി എടുക്കണം. അപ്പോൾ അതേ ബൗളിൽ അതേ അളവിൽ തന്നെ 2 ടേബിൾ സ്പൂൺ വലിയ ടേബിൾ സ്പൂൺ ജീരകം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉലുവ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആദ്യം നമുക്ക് ഇത്ര മസാല എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. തോനെയും നമ്മൾ കരിഞ്ഞു പോകണ വരെ ചൂടാക്കരുത്. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചൂടായാൽ മതിയാകും. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കാം. ഇപ്പം ആദ്യത്തെ മസാലയെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു ബൗളിലോട്ട് ഒരു പ്ലേറ്റിലോട്ട് നിരത്തി ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി അതേ ചൂടായ ഫ്രൈ പാനിൽ തന്നെ നമുക്ക് കടുകൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അച്ചാറിലൊക്കെ മഞ്ഞ കടുകാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ ആ രീതിയിൽ അച്ചാർ ഇടുന്നതുകൊണ്ട് മഞ്ഞക്കടുവാണ് എടുത്തിരിക്കുന്നത്. 4 വലിയ ടേബിൾ സ്പൂൺ മഞ്ഞക്കടു എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മഞ്ഞക്കടു ഇല്ലെങ്കിൽ, കയ്യിലില്ലെങ്കിൽ കറുത്ത കടു യൂസ് ചെയ്താലും മതിയാകും. അപ്പോൾ ഞാൻ ആ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ അച്ചാർ യൂസ് ഇടുന്നത് കൊണ്ടാണ് ഞാൻ ഈ മഞ്ഞക്കടു തന്നെ യൂസ് ചെയ്യണത്. അപ്പോൾ ഇല്ലെങ്കിൽ ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല, നമ്മൾ യൂസ് ചെയ്യുന്ന കറുത്ത കടു യൂസ് ചെയ്താലും മതിയാകും. അപ്പോൾ ഇതും ഇപ്പം ആൾറെഡി നമ്മളെ പാത്രം നല്ല ചൂടിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കടുക് ഇട്ടതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അച്ചാറിന് വേണ്ടിയിട്ടുള്ള 2 മസാലയും ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ആദ്യത്തെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ളത് നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയിലിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട, കുറച്ച് ക്രഷായിട്ട് വേണം പൊടിച്ചെടുക്കേണ്ടുള്ളത്. നമുക്ക് ഈ കടുകും ഇതിൻ്റെ കൂടെ ഇട്ട് പൊടിക്കാൻ പാടില്ല, രണ്ടും സെപ്പറേറ്റ് ആയിട്ടേ പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. കാരണം രണ്ടും നമുക്ക് തരി തരായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടിയുള്ളത്. അപ്പോൾ കടുകും കൂടെ ഇടുമ്പോൾ, ഇതിൻ്റെ കൂടെ ഇടുമ്പോൾ നന്നായിട്ട് അതൊന്ന് കടു പേസ്റ്റായി പോവും. അതുകൊണ്ട് ആദ്യം നമുക്ക് ഈ മസാല ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം വേറൊരു ബൗളിലോട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ ആദ്യത്തെ മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം പൊടിച്ചെടുക്കേണ്ടിയുള്ളത്. ഇതേപോലെ തരി തരാമെന്ന് വേണം പൊടിച്ചെടുക്കാൻ. ഇത് നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതേ ജാറിൽ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള കടുകും ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കടുകും പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും നല്ല ഫൈനായിട്ടല്ല പൊടിക്കേണ്ടുള്ളത്, കുറച്ചൊന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതിയാകും. അത് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള അതേ മസാലയുടെ കൂടെ തന്നെ കടുകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ കുറച്ച് മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ 1 ടേബിൾ സ്പൂണോളം കറുത്ത ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മാർക്കറ്റിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂണോളം അജ്വൈൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതാണ് നമ്മളെ വയറിൻ്റെ അസുഖത്തിനും. ഇത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ എല്ലാ അച്ചാറിലും ഇവർ ഈ അജ്വൈനും കറുത്ത ജീരകവും മെയിനാണ്. അപ്പോൾ ഈ വയറിൽ ഒന്നും അസുഖമൊന്നും വരാതിരിക്കാനും ഏറ്റവും നല്ലതാണ് ഈ അജ്വൈന്. അപ്പോൾ ഈ അജ്വൈന് 1 ടേബിൾ സ്പൂൺ കയ്യിലൊന്ന് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഈ അജ്വൈനും കറുത്ത ജീരകവും നമുക്ക് ചൂടാക്കി പൊടിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെ ഇടുന്നതാണ് ഏറ്റവും നല്ല ഫ്ലേവർ കൊടുക്കും.
ഇനി 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുരുമുളകൊക്കെ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് ഇതേപോലെ മസാലകൾ മുളക് പൊടി അല്പം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എരിവ് കുറച്ചും കൂടെ വേണമെങ്കിൽ ഇനിയും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഒരു ടേബിൾ സ്പൂണോളം കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 3 ടീസ്പൂൺ വിനിഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചൂടാക്കി വെച്ചിരുന്ന ഓയിലിൽ നിന്ന് പകുതിയോളം നമുക്ക് ഈ ഒരു മസാലക്കൂട്ടിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ഒരു ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചെറിയ ചൂടോടെ തന്നെ നമുക്ക് ഈ മസാലയിലോട്ട് നമുക്ക് പകുതിയോളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കരുത്, കുറച്ച് നമ്മൾ ബാക്കി വെക്കണം. അതിൻ്റെ ഒരു പകുതിയോളം നമുക്ക് ഈ ഒരു മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം അല്പം ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിലൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി കുറച്ചും കൂടെ ഓയിൽ നമ്മൾ കുറച്ച് ബാക്കി വെച്ചിട്ട് ബാക്കി കുറച്ചും കൂടെ ഓയിൽ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ടൈമിൽ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എരിവ്, ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് കീറി വെച്ചിട്ടുള്ള ആ മുളകിൻ്റെ ആ ഉൾഭാഗത്തോട്ട് നല്ല രീതിയിൽ ഈ ഒരു മസാല ഫില്ല് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും എൻഡിലും നടുക്കിലും എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എല്ലാം ആദ്യം ഓരോ മുളക് ഇതേപോലെ നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ഓരോന്ന് പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒട്ടും വെള്ളം നനവ് ഒന്നിലും കാണാൻ പാടില്ല. നമ്മളെടുക്കുന്ന പ്ലേറ്റായാലും സ്പൂണായാലും ഒന്നിലും വെള്ളം നനവ് കാണാൻ പാടില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് മുളകിൽ എല്ലാ മുളകിലും ഒന്ന് നിറച്ച് കൊടുക്കാം. ഇപ്പോൾ എല്ലാ മസാലയും മുളകിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എടുത്ത അളവിന് കറക്റ്റായിരുന്നു. ഇത് 1/2 കിലോ മുളകാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ 1/2 കിലോ മുളകിന് ഞാൻ എടുത്ത ഈ അളവിന് കറക്റ്റായിട്ട് മസാലയെല്ലാം ഉള്ളിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മെയിനായിട്ടുള്ളൊരു പ്രൊസീജിയർ നോക്കാം. ഇത്രയായപ്പോൾ തന്നെ നമ്മൾ അച്ചാർ റെഡിയായി. ഇനി നമുക്ക് ആദ്യം നമ്മൾ പകുതി ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഓയിലിൽ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള മുളക് ഒന്ന് നല്ല രീതിയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ബോട്ടിലാണോ ഡബ്ബയിലാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ ഡബ്ബയിലോട്ട് ഡയറക്റ്റ് നമുക്ക് ഇട്ട് വയ്ക്കാം. ഇപ്പം ഞാനിവിടെ 2 ബോട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് പിന്നെ കുപ്പി ഗ്ലാസിൻ്റെതും ഒന്ന് പ്ലാസ്റ്റിക്കും. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ രണ്ടിലും ഇതേപോലെ നമ്മൾ ഓയിലിൽ മുക്കി അതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് ഈ ജാറിൽ ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് രണ്ടിലും നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
അതിനുശേഷം ബാക്കി ഓയിലുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ ഡബ്ബയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഒരു അല്പം ഓയിലുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ രണ്ടിലും ഈക്വലായിട്ട് ഒരല്പം അല്പം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ബാക്കി അച്ചാറിനെ പോലെ കൂടുതൽ ഓയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊരു 4 ദിവസം വെയിലത്ത് വെച്ച് നല്ല രീതിയിലൊന്ന് വെയിൽ കൊണ്ട് ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് എത്ര വർഷം വേണമെങ്കിലും കേട് കൂടാതെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി അച്ചാർ റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.